ചേട്ടൻ ശരിക്കും ഈ സ്ക്രിപ്റ്റ് ആദ്യം കേൾക്കുന്ന സമയത്ത് ചേട്ടന്റെ റെസ്പോൺസ് എന്തായിരുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ ആനുകാലിക സംഭവമായിട്ട് ഇതായി. ഞാൻ ആദ്യം കഥ കേട്ടപ്പോൾ പറഞ്ഞത് ഈ പടത്തിലെ ആ ക്യാരക്ടർ വന്നെടുത്ത് ആ ക്യാരക്ടറിന് വലിയ പ്രസക്തിയാണ്
ചിഞ്ചു
ഉം. ചിഞ്ചു.
ചിഞ്ചു എൽസ റാണി.
ചേട്ടൻ ആദ്യം തന്നെ പറഞ്ഞതാ. ചേട്ടൻ ഫസ്റ്റ് റീഡിങ്ങിൽ തന്നെ കഥ ഇഷ്ടമായി
ഉം.
അപ്പം ഞാൻ പറഞ്ഞത് ആ ക്യാരക്ടർ ആരാ നിങ്ങൾ പ്ലേസ് ചെയ്യുന്നതെന്ന് കറക്റ്റ് പറയണം.
ഇഷ്ടമായി കഴിഞ്ഞിട്ട്
പറയണം.
ആ ക്യാരക്ടർ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവുകൊണ്ടാണ് ആ ക്യാരക്ടർ നിന്നാലാണ് മൊത്തം സിനിമ നിൽക്കുള്ളൂ.
ഉം.
അപ്പം അത് ആരുടെയാണ്, ആരുടെ ഷോൾഡറിലേക്കാണ് അത് കൊടുക്കാൻ പോകുന്നത്?
ഉം.
കാരണം ആ ക്യാരക്ടറായിട്ട് എനിക്ക് കോംബോ ഉള്ളത്.
മനസ്സിലായി.
ആ കുട്ടി മോശമായി കഴിഞ്ഞാൽ ആ കു- എന്തെങ്കിലും തട്ടി ഞാനും ഭയങ്കര വരും എന്ന് പറഞ്ഞ അല്ല, വല്ലാത്തൊരു അവസ്ഥ ഉണ്ടാവും.
സത്യ.
പിന്നെ എന്നിട്ട് നാട്ടുകാർ പറയാൻ പോണ ഈ- ആ കുഴപ്പം മുഴുവൻ എനിക്ക് കിട്ടും.
നമ്മൾ അതിനു വേണ്ടി കുറേയധികം കഷ്ടപ്പെട്ടാണ് കാസ്റ്റിംഗ് ഡയറക്ടർ
അപ്പൊ അതുകൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ഇങ്ങനെ കുട്ടി, ഞാൻ ഈ കുട്ടിയുടെ ഇൻസ്റ്റയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിൻഡോ എടുത്തു, വിൻഡോ ഭയങ്കര ടാലൻറ്റഡ് ആണ്.
അങ്ങനെ പറഞ്ഞായിരുന്നു.
പിന്നെ ഞങ്ങൾ ആ ഫസ്റ്റ് സീൻ, ആ കല്യാണ സീക്വൻസ് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ ഉറപ്പിച്ചു ഇത് malayalam സിനിമയിലേക്ക് ഒരു ഹീറോയിനും കൂടിയാണ് എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ ബിൻഡോയുടെ അടുത്തൊരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഒരു പാട്ടിൻ്റെ സമയത്ത് ഞാൻ ബിൻഡോ അടുത്ത്, ബിൻഡോ ആ കുട്ടിയുടെ എന്തൊക്കെ കഴിവുണ്ട്, ഇതിൻ്റെ ഇൻസ്റ്റോൻ്റെ പല ഫോട്ടോകളും പോസ്റ്റ് ചെയ്യണ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുട്ടിയുടെ സകല കഴിവുകളിലും കുറച്ചെങ്കിലും നിങ്ങൾ ഈ സിനിമയിൽ ഉപയോഗിച്ചേ പറ്റുള്ളൂ.
ആ ഉപയോഗിക്കണം. നമ്മൾ ഉപയോഗിച്ച മറ്റേ
ആ അപ്പം സ്പ്ലിറ്റ് ചെയ്യുക, കാല്, കാരണം malayalam സിനിമയിൽ ഇപ്പോൾ ഉള്ള ഒരു ഹീറോയിനും എനിക്ക് തോന്നുന്നില്ല
ഒരു കാലെടുത്ത് ചുമ്മാ അത് കൊണ്ട് കട്ടൻ ചായ കുടിക്കും.
പറ്റുന്നില്ലേ?
അങ്ങനെ ആരും മോശമാക്കാനല്ല, ഓരോ ആൾക്കാരും ഓരോ ടാലൻറ്റഡ് ആൾക്കാരാണ്.
ഉം, മനസ്സിലായിട്ടാ. ഉം.
അപ്പോൾ ഈ റാണിക്ക് എന്ത് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുവെച്ചാൽ ഓഡിയൻസിനെ അത്, കാരണം ഈ കഥാപാത്രങ്ങൾ ഷോക്കാവുന്ന പോലെ തന്നെ ആ, അത് കൊള്ളാട്ടാ എന്ന് പറയുന്ന ഫീലാണ് നമ്മൾ ആ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. കാരണം പ- ഒരു പരിചയമില്ലാത്ത ഒരാളെ കൊണ്ട് നടക്കണം. ഈ പടത്തിൻ്റെ ഒരു പോസ്റ്ററിലോ ഒരു ഒരു കൂട്ട പോസ്റ്ററിലുണ്ട്, അതല്ലാത്ത ഒരു ഓ, സ്ഥലത്തും റാണിയെ കാണിച്ചിട്ടില്ല.
കൊണ്ടുവരാ. ഉം.
അല്ല, അത് നമ്മള്
റാണിയൊക്കെ തന്നെ സംശയമായി പലപ്പോഴും, ഞാൻ ഈ സിനിമയിൽ ഉണ്ടോ, ഇവരെന്താ എന്നെ വിളിക്കണമില്ല, ഒരു കാര്യത്തിനും വിളിക്കണില്ല.
ഉണ്ടോന്ന്. ഉം.
എല്ലാം അറിയിക്കാറുണ്ട്.
അപ്പൊ അറിയിക്കുന്ന, അപ്പൊ ഞാൻ പിന്നോട് ചോദിച്ചു, എല്ലാം അറിയിക്കുന്നുണ്ട്, മാറ്റേഴ്സ് ഇതാണ് ഫീല്.
ഉം.
കാരണം ഏഹ്, എങ്ങനെ എടുക്കുമെന്ന് പറയാൻ പറ്റില്ല ചിലർ, കാരണം ചിലർ ഡിപ്രഷനിലൊക്കെ പോകും.
ഉം.
ഒരു സിനിമയിൽ അഭിനയിച്ചു പിന്നെ എന്നെ വിളിക്കണമില്ല, അപ്പൊ എൻ്റെ എടുത്തത് മുഴുവൻ കട്ട് ചെയ്ത് കളഞ്ഞാണോ എന്നൊക്കെ ചോദിക്കുന്ന ചിന്തിക്കുന്ന
വിളിക്കുന്നില്ല.
ഇല്ല, നമ്മളെല്ലാം അറിയിക്കുന്നുണ്ട്.
ആൾക്കാരുണ്ടാവും.
കാരണം നമുക്ക് തീരുമാനം ഉണ്ടായിരുന്നു, ഇത് ഭയങ്കര ഒരു ബിൽഡപ്പിൽ ഭയങ്കര കാര്യങ്ങളത് അറിയിക്കാൻ പാടില്ല, സറ്റിലായിട്ട് ഒരു ഫാമിലി ചിത്രം എന്ന രീതിയിൽ.
കണ്ടിട്ടുണ്ട് നമ്മള്. ഉം.
അപ്പൊ ഇതൊരു സെക്കൻഡ് ഹാഫിൽ വരുന്ന കഥാപാത്രം ആയതുകൊണ്ട് ആദ്യമേ തന്നെ അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് അങ്ങനെ.
തീരുമാനമുണ്ടായിരുന്നു.
അപ്പം ഇങ്ങനെ കാണുമ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. അതാണ് ഉദ്ദേശിച്ചിരുന്നത്. അത് നന്നതിൽ ഭയങ്കര സന്തോഷം.
ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ റാണി ചേച്ചിനെ മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, ഇതിനൊക്കെ മുന്നേ. അപ്പൊ കൊ- എനിക്ക് തോന്നുന്നു ആ രണ്ട് വർഷം
ചെയ്തിരുന്നു.
ഡാൻസ്
മുന്നേ, ആ പിന്നെ ഒരു ടു ഇയേഴ്സ് ബാക്ക് എനിക്ക് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നേ.
ഞങ്ങൾ അറിയുന്നതിന് മുമ്പ് നിങ്ങളറിയും. ആ
അപ്പൊ ചേച്ചിയുടെ ഡാൻസ് വീഡിയോസ് ഒക്കെ ഞാൻ ഫോളോ ചെയ്യുന്ന ആളായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഞാൻ നോക്കിയ സമയത്ത് അക്കൗണ്ട് ഒക്കെ ഡീആക്ടിവേറ്റഡ് ആയിരുന്നു.
നമ്മൾ പറഞ്ഞിട്ട് ചെയ്താ.
അതിന്റെ പുറകിൽ ഇയാളാ.
ആ അതിന്റെ പുറകിലെ കറുത്ത കാര്യങ്ങൾ.
അതെ അതെ. ആ, കാരണം ഇപ്പൊ പുള്ളിക്കാരത്തെ കുറിച്ച് അങ്ങനെ ഇപ്പൊ തിരക്കണ്ട അറിയണ്ട എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ ചെയ്താ അങ്ങനെ ചെയ്താ.
Okay, one year deactivate.
One year one year deactive.
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സിനിമയിൽ ചേച്ചിനെ കാണുന്നത്. അപ്പൊ ഉണ്ടായ ഒരു എക്സൈറ്റ്മെന്റ് വാസ് ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. ശരിക്കും ഭയങ്കര ഹാപ്പി ഫോർ that.
Thank you.
ശരിക്കും.